രായീവ് മുതലാളിക്ക് വിഴിഞ്ഞത്ത് മൈക്ക് കൊടുക്കാത്തത് വളരെ മോശമായിപ്പോയി. വളരെ മോശമെന്ന് പറഞ്ഞാൽ വളരെ മോശമായിപ്പോയി. ഇന്നലെ രാത്രി തന്നെ വേദിയിൽ പോയി പരമ്പും വിളിച്ച് കടന്ന് രാവിലെ പല്ലും തേക്കാതെയും കുളിക്കാതെയും കയറി വേദിയിലിരുന്നതിന് ശേഷം അടിമ ജോണിൻ്റെ മോനെ വിളിച്ചിട്ട് എൻ്റെ വീഡിയോ എടുത്ത് ടി വി കൊടുക്കണം എന്ന് പബ്ലിസിറ്റി ഇറക്കിയ രായീവ് മുതലാളി അവിടെ വിശ്വഗുരു വന്നപ്പോൾ ഷേക്കാൻഡ് കൊടുക്കുന്ന ദൃശ്യം നമ്മൾ കണ്ടു. തട്ടുന്നു, മുട്ടുന്നു, ചിരിക്കുന്നു, ചിന്താബാദ് വിളിക്കുന്നു തുടങ്ങി പല കലാപരിപാടികളും നടത്തി. ആ കലാപരിപാടിക്കൊടുവിൽ ഒരു മൈക്കും കൂടി ഒരു അഞ്ച് മിനിറ്റ് രായീവ് മുതലാളിക്ക് കൊടുക്കണമായിരുന്നു. കാര്യം ഇത് കാണാൻ വന്നവർക്കൊരു എൻ്റർടൈൻമെൻ്റ് ആയേനെ. ഇത്രയും ഹിന്ദി പ്രസംഗമൊക്കെ കേട്ട് ഒപ്പം പരിഭാഷ പോലും മൊത്തം തെറ്റിച്ച് ആ പരിപാടി ഏകദേശം ഫ്ലോപ്പായ സാഹചര്യത്തിൽ രായീവ് മുതലാളിക്ക് ഒരു അഞ്ച് മിനിറ്റ് മൈക്ക് കൊടുത്തിരുന്നെങ്കിൽ ആൾക്കാരുടെ ആ സമ്മർദ്ദം മുഴുവൻ അങ്ങ് മാറിക്കിട്ടിയേനെ. ബുക്ക് നോക്കി തൃശ്ശൂരിൽ പാച്ച്, ഇന്ത്യയിൽ മൊത്തം പാച്ച്, എനിക്കിപ്പോൾ മലയാളം വായിച്ച് അറിഞ്ഞൂടാത്ത അവസ്ഥയിൽ നടക്കുന്ന നമ്മുടെ മുതലാളിയെ ഒന്നുകൂടി ആ മൈക്കങ്ങ് ഏൽപ്പിച്ചിരുന്നെങ്കിൽ ഇന്ന് വിഴിഞ്ഞത്തുകാർ തലയറിഞ്ഞ് ചിരിക്കാനുള്ള അവസരം ഉണ്ടായേനെ. പക്ഷെ അത് നഷ്ടപ്പെടുത്തിയ വിശ്വഗുരു ഈ നാടിനോട് കാണിച്ച വലിയ ദ്രോഹമാണ്. കാര്യം ഇത്രയും നല്ല അക്ഷരസ്ഫുടതയുള്ള, ഇത്രയും നല്ല വാക്ചാതുര്യമുള്ള, ഇത്ര മികച്ച പ്രാസംഗികനായ, അക്ഷരങ്ങളെല്ലാം വളരെ സ്ഫുടതയോടുകൂടി ഉച്ചരിക്കുന്ന ഒരു വ്യക്തിയുടെ പ്രസംഗം വല്ലാത്ത മിസ്സായിരുന്നല്ലോ. അദ്ദേഹം ബി ജെ പി സംസ്ഥാന പ്രസിഡന്റായിട്ട് ചുമതലയേറ്റ ശേഷമുള്ള ആദ്യ പ്രസംഗം കേരളത്തിൽ എന്തൊരു ട്രെൻഡിങ് ആയിരുന്നു. അതുപോലൊരു ട്രെൻഡിങ് സൃഷ്ടിക്കാനുള്ള അവസരമാണ് നശിപ്പിച്ച് കളഞ്ഞത്. സംഘപരിവാറുകാർക്കെങ്കിലും അവിടെ വന്നിരുന്ന് വിശ്വഗുരു പറഞ്ഞതൊരു ചുക്കും മനസ്സിലായില്ല. കാര്യം മലയാളം പറഞ്ഞാൽ മനസ്സിലാവാത്തവന്മാരടുത്ത് പിന്നെ ഹിന്ദി പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അങ്ങനെയുള്ളവരുടെ മുന്നിലേക്ക് മലയാളവും ഇംഗ്ലീഷും അല്ലാത്ത ഭാഷയിൽ പറഞ്ഞാൽ യവന്മാർക്ക് മനസ്സിലാകും. അതുകൊണ്ടാണല്ലോ രായീവ് മുതലാളി എണീക്കുമ്പോൾ കൈയടിക്കുന്നത്. ആ ഭാഷയെ പറഞ്ഞു കൊടുത്താൽ മാത്രം മനസ്സിലാവുന്ന ടീംസിന് ഇന്നൊരു അഞ്ച് മിനിറ്റ് മൈക്ക് കൊടുത്തിരുന്നെങ്കിൽ ലോകത്തിൽ തന്നെ വിഴിഞ്ഞത്തിന്റെ ഉദ്ഘാടന വേദിയെ അതിസമ്പന്നമാക്കിയ, അതിഗംഭീരമാക്കിയ ഒരു ചരിത്ര പ്രസംഗം കൂടി പുറത്തു വരാനുള്ള അവസരമാണ് നശിപ്പിച്ചത്. വളരെ മോശമായിപ്പോയി. രായീവ് മുതലാളിക്ക് മൈക്ക് കൊടുക്കാത്തതിൻ്റെ പ്രതിഷേധം സംഘപരിവാറിനുള്ളിൽ ആഞ്ഞടിക്കുന്നുണ്ടെന്നുള്ള വിവരമാണ് വരുന്നത്. എന്തായാലും കുമ്മനടിച്ച് ഇന്നലെ രാത്രി വീട്ടിൽ പോവാതെ കൊതുകടിയും കൊണ്ട് അവിടെ കിടന്നതിന് ശേഷം രാവിലെ പല്ലുപോലും തേക്കാതെ എണീറ്റ് ആ കസേരയിലിരുന്ന് എൻ്റെ ചാനലിൽ ഞാൻ തന്നെ അവിടെ ആദ്യം എത്തി കപ്പടിച്ചു എന്നുള്ള രീതിയിൽ വാർത്ത കൊടുപ്പിച്ച രായീവ് മുതലാളി സംഘപരിവാറിന്റെ മുത്താണ്, ഒരു സംശയമില്ല.